കൊല്ലം അഞ്ചൽ ഏഴംകുളത്ത് പന്നിപ്പടക്കം വെച്ച് കൊലപ്പെടുത്തിയ പന്നിയെ കാറിൽ കടത്തിക്കൊണ്ടുപോകവെ അഭിഭാഷകനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. പുനലൂർ ബാറിലെ അഭിഭാഷകനും ഈറൂർ ഭാരതിപുരം അജീഷ് ഭവനിൽ 46 വയസ്സുള്ള അജിലാലാണ് വനം വകുപ്പിന്റെ പിടിയിലായത്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഭാരതിപുരത്തിന് സമീപത്തുള്ള ഭാഗത്ത് വെച്ച് ഏഴംകുളം റേഞ്ചിലെ വനപാലകർ വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന കാട്ടുപന്നിയുമായി അജിലാലിനെ പിടികൂടുന്നത്. കസ്റ്റഡിയിലെടുത്ത അഭിഭാഷകനെ വനപാലകർ ചോദ്യം ചെയ്തതിൽ നിന്നും ഭാരതിപുരത്തിന് സമീപത്ത് വെച്ച പന്നിപ്പടക്കം വെച്ച് പിടികൂടിയ കാട്ടുപന്നിയാണെന്നും മറ്റു ചിലർ തനിക്കത് നൽകിയതാണെന്നുമുള്ള വിവരമാണ് വനപാലകരോട് അഭിഭാഷകൻ പറഞ്ഞത്. പിടികൂടിയ കാട്ടുപന്നിക്ക് 100 കിലോയോളം തൂക്കം വരും. പന്നിപ്പടക്കം വെച്ചതിൽ തലഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അഭിഭാഷകനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
നിവേ നിവേ.
keralathanima news, Anchal.